ഇന്നലെ എന്നത്തെയും പോലെ ബെനീറ്റയുടെ അടുത്തുറങ്ങുന്ന കുഞ്ഞിനെ ഉമ്മ വെച്ച് കാർത്തിക് പുറത്തേക്ക് പോയി. റോഡിലധികം തിരക്കില്ല, പുലരുന്നതേയുള്ളൂ. ബെനീറ്റയും കുഞ്ഞും മാത്രമുണ്ട് റൂമിൽ. ഇപ്പോൾ എന്തോ പാല് ഛർദ്ദിച്ച പോലെ, ഒപ്പം കുറച്ച് ടിഷ്യൂ പേപ്പർ പാലൊക്കെ തുടച്ചിട്ടിരിക്കുന്നത് പോലെ. റൂമിലാകെ ഒരു ഛർദിലിന്റെ സ്മെല്ലുമുണ്ട്. ജനൽ കമ്പിയിൽ പിടിച്ചു നിന്ന അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ബെനീറ്റയ്ക്ക് തൊണ്ട വരളുന്നുണ്ടായിരുന്നു. അവൾ അടുക്കളയിലേക്ക് ഓടിപ്പോയി. ഒരു ജാറിലിരുന്ന പച്ചവെള്ളം അപ്പാടെ തൊണ്ടയിലേക്ക് ഒഴിച്ചു. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ ഞെട്ടിയത്. അത് കാർത്തിക്കാണ്. ഇതൊരു കൊലപാതകം തന്നെയാണ്. benitta ചിലപ്പോഴൊക്കെ ഒരു മോഹാലസ്യം പോലെ വീഴുന്നുണ്ട്. പാല് തൊണ്ടയിൽ കുടുങ്ങി എന്നാണ് benitta ആദ്യം പറഞ്ഞത്. പോലീസിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. തുടർന്നുള്ള ചോദ്യം ചെയ്യലുകളിൽ എന്തോ പന്തികേട് തോന്നുന്നുണ്ട് പോലീസിന്. ഒടുവിൽ നവജാത ശിശു കൊല്ലപ്പെട്ടതാണ് എന്ന് ബോധ്യമായി. മാർത്താണ്ഡം പള്ളൂർ സ്വദേശി benitta പോലീസ് കസ്റ്റഡിയിൽ എന്ന വാർത്ത വന്നു.